ആ പിന്നെ ഞാനേ നേരത്തെ കേറാന്ന് പറഞ്ഞു, ഇനി അതിനെ കൊണ്ടാ ഇന്ന് രാവിലെ തന്നെ വിളിച്ച് കച്ചറാക്കി വെച്ചു പോയതാ. ഓൻ പുഷ് ചെയ്യാ, ഓനോട് കൂടി കൊടുക്കുമെന്ന് വെച്ചപ്പോ ആന്ന് പറഞ്ഞാ, അല്ല വേറെ വലിയ ഓളുണ്ടായിട്ടൊന്നുമല്ല.
ഉണ്ടോ?
ലിവിക്ക് വേറെ ലെവലാ
ഉം.
അല്ലേ?
ആളുണ്ടോ?
ഇതുവരെ ഒരു വിവരം കിട്ടിയില്ല.
കാണാനില്ല.
ഒരു ബാഗ് കിട്ടിയാലല്ലേ ഇതൊക്കെ ഇടാൻ കഴിയുള്ളൂ.
Level 2.
I got supplies. I got supplies.
Red zone.
ആ വണ്ടി. സോ ആ
ഇവിടെ ആരോ ഉണ്ട്.
എവിടെ വന്ന് വീണല്ലോ.
നോക്കായി.
ഇവിടെ എവിടെ ഒന്ന് നോക്കാലോ.
അവൻ തീർത്തുന്നു.
അതൊന്നല്ല,
നോക്കണില്ല.
പ്ലെയറാ
ഇങ്ങോട്ടൊന്നും റെഡ് സോൺ ഇല്ലേനോ? വേറെ ഒന്നുമില്ല, ബോട്ടാണ്. എവിടെ ആൾബറാളെ?
എവിടെ? ആ നോക്കാ.
ഞാൻ പുഷാക്കാണ്.
ലേഗ് അടിച്ചിട്ടോ, എന്തൊരു ലേഗ്. പോവല്ലേ, എങ്ങട്ടാ പോണേ?
Thank you.
സിക്സറിന്റെ Message കണ്ടപ്പോ അവിടെ തന്നെ എടാ 3 4 4.
Thank you.
Six ഒക്കെ കിട്ടിക്കുന്നു.
I got supplies.
Six ആർക്കാണോ?
ആ വേണം.
എവിടെ?
പോട്ടാ. സിക്സ് ഡ്രോപ്പ് ചെയ്യണ്ട, എടുത്തോ.
ഡ്രോപ്പ് ചെയ്തോ?
ആ ഡ്രോപ്പ് ചെയ്ത് ആ മരത്തിന്റെ അവിടെ.
ആ കിട്ടി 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 കിട്ടി.
Awesome. Awesome.
ഇല്ല വണ്ടിടിന്റെ മിന്നിക്കേനി ലേക്കോ.
ഉം.
ഉം.
10 സ്ഥലം പോവാ.
ഇയാളുണ്ടോ?
ഉം. ഓ.
ഉം. ഉം.
ആരോ കാര്യമായിട്ട് എന്തോ വാങ്ങണ്ടല്ലോ. എടാ മലയിലാള് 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 ഈ മലയില്.
ഏതായാലും
Marked a location.
ആ ഓക്കെ. ഓ എവിടെ നിന്നൊക്കെയാടാ?
എടാ.
അനക്ക് എവിടുന്നാ കിട്ടിയേ?
Watch out.
ദേ ഈ കല്ലിന്റെ പുറകില്, കല്ലിന്റെ പുറകില്.
ആ കല്ലിന്റെ പുറകിൽ ഞാൻ കണ്ടിട്ടാണ് ഞാൻ കേറി വന്നത് തന്നെ.
Watch out.
ഈ അങ്ങനെ കേറി പോണ എനിക്ക് അറിയും.
പറയണ്ടില്ല, ഞാൻ അറിയില്ലല്ലോ. ആ നൈസ്, വാ.
നോക്ക് നോക്ക് എടാ ചെല്ല് ചെല്ല് ഓൻ്റെ അടുത്ത് ചെല്ല്.
കേറി വാ, കേറി വാ, കേറി. എന്റെ അടുത്തേക്ക് വരാൻ ആരുമില്ല, ഇജന്നെ ഉള്ളൂ. ഈ ഏറ്റവും ക്ലോസ്.
ഞാനുണ്ടല്ലോ
നമ്പർ 4 ഒക്കെ അവിടെ പ്രതിമ പോലെ നിക്കണൊക്കെ.
ഈ വീട്ടിലുള്ളു.
ഞാൻ പുറത്ത്, ഞാൻ കവറില്ല, ഇങ്ങോട്ട് വന്നാ മതി.
ഓക്കെ, അവിടെ ഇനി ആളുണ്ട് കേട്ടോ, നോക്കി കയറേ. ആ വലിയ കല്ലിന്റെ ബാക്കിൽ ആളുണ്ട്.
ആ ആ
ഇനിയുണ്ട്, അതുമില്ല, ഒരുത്തനും കൂടി ഉണ്ട്.
Thank you. Thank you.
കഴിഞ്ഞോ?
ഒരു ഫോട്ട് ചെറുതായിട്ടുണ്ട്.
ആ ഭാഗത്തൊരുത്തുണ്ടായിരുന്നു. ഓനെ ആ ആദ്യം ഓനെ അടിച്ചു തന്നെ അങ്ങോട്ട് കേറി വന്നേ. ഞാൻ ഈ നായ്ക്കളെ കണ്ടില്ല.
ബാക്ക് അപ്പുറത്തെ ടവർ പോലത്തെ.
ഇവിടെ ആളുണ്ടേ.
Marked a location.
എവിടെ?
ഞാൻ മാർക്ക് ചെയ്ത മാർക്കിൽ ആളുണ്ട്. ബോട്ടാണോ പ്ലെയർ ആണോ എന്ന് അറിയില്ല. അപ്പോൾ എനിക്ക് പ്ലെയറായിട്ട് ഫീൽ ചെയ്തതാണ്.
ആ
ആ
ബോട്ടാ ബോട്ടാ ബോട്ടാ. അവൻ്റെ ഓട്ടം കണ്ടിട്ട് എത്ര സുഖം തോന്നുന്നില്ല, അതുകൊണ്ടാ.
കണ്ടില്ല, എനിക്ക് ഓട്ടം നടക്കൂല.
ഓട്ടം തീരെ നടക്കൂലോ.
ലാഗ് അടിച്ചിട്ട് ചൂടായിട്ടാണോന്ന് അറിയില്ല, പോണ ഭയങ്കര ലാഗ്. ഓ മൂഞ്ചി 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 മൂഞ്ചി.
എടാ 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 എടാ,
Deep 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 deep.
എവിടുന്നാണ്?
അവിടെ എവിടുന്നോ ആണ്, എവിടുന്നോന്ന് എനിക്കറിയില്ല.
ഈ കല്ലിന്റെ അവിടുന്ന് എവിടുന്നാണ്?
Watch out. Watch out.
ഓ എന്നെ തൊട്ടില്ല, എന്നെ അടിച്ച് മൊത്തം ആയി. വെസ്റ്റാണ് പോയി കിട്ടിയത്.
എവിടെ?
അവിടെ എവിടെ ഉണ്ട്, ആ കല്ലിന്റെ അവിടെ എവിടെ ഉണ്ട്. എവിടെ അവൻ കണ്ടില്ല. വലിയ കല്ലിന്റെ അവിടെ ഉണ്ട് ആൾ.
ഫ്ലാങ്ക് ചെയ്ത് നോക്കട്ടെ.
ഓ, ഓടിയോ?
ഓടിയാണ്.
പാഞ്ഞു കഴിച്ചിട്ടായി ഒന്നുണ്ട് കേട്ടോ.
ആ അങ്ങനെ അവിടെ എത്തി.
ഓ ഇതാ ഇതാ, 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 ഇതാ.
അതൊക്കണോ?
Watch out.
ഇത്തേ
Watch out.
പക്കലിറ്റാണ്. ആ അവിടെ എത്തി.
എനിക്കറിയില്ല. സ്പീഡാത്.
വേറെ അടിയാ.
എടാ അവനെ കിട്ടിയോ?
ഇല്ല ഇല്ല,
അവൻ നോക്കാട്ടോ, അവൻ നോക്കാണേ.
ക്യാമ്പർകൾ കുണ്ണ പേര് പോലെ തന്നെ ക്യാമ്പിങ്ങാ.
നമ്പർ 4 വരുന്നുണ്ടാ? വാ, അത് ഓപ്പണാ. നീക്കോ കേറണോ?
എവിടെ?
ആ മല സേഫ് അല്ലേ?
വേഗം അടിച്ചിട്ട് തേങ്ങ.
ഇവനങ്ങൾ ഫിനിഷ് ചെയ്തില്ലേ? ഗില്ല് കയറി. ആ കയറി.
ക്യാമ്പർ ഗേൾ ആ ഫിനിഷ്.
ആ റീകോൾ താഴെ ഇറങ്ങണ.
എവിടെ?
എവിടെ?
ആ എൻ്റെ മുന്നിലെ റീകോൾ സെന്ററിൽ താഴെ ഇറങ്ങിണല്ലോ.
ഓക്കെ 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 ഉണ്ട്.
വണ്ടി എടുത്ത് കുത്തണോ?
വേണ്ട, അല്പം വേറെ ആളുണ്ടെങ്കിൽ മൂഞ്ചി. ഇല്ല, ഓക്കെ. ഇവൻ എവിടെയാ?
ഈ പേരുണ്ട്.
Watch out! Watch out!
നോക്കേ, അവൻ നോക്ക്.
ബോൾഫ് റൈറ്റ് ഒരു നോക്കടാ, ഒന്ന് ഫിനിഷ് ചെയ്താ.
ആ ടെറസുള്ള നോക്കാണ്. നേടുണ്ടേ മുകളിൽ, നേടിട്ടുണ്ടേ മുകളിൽ. ഇനിയുണ്ടോ?
പൈപ്പല്ല, രണ്ടും നോക്കാം. ബോട്ടിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
കുറെ കാലത്തിന് ശേഷമാണല്ലോ ഇവിടെ സോൺ വരുന്നത്.
എന്നാ ഫ്രണ്ടിലല്ലേ?
ആ ഇവിടെ ഫൈറ്റ് എടുക്കുന്നുണ്ട്.
ഇവിടെ ഇവിടുന്ന് ആള് വരുന്നത് കാണൂല കേട്ടോ, നോക്കി കളിക്കണേ.
താഴത്തുണ്ട്, എന്റെ ഫ്രണ്ടിലുണ്ട്.
പുറകിലൊക്കെ ആൾഡ്രാ. ഇപ്പം ഒന്നിനൂടെ ക്ലിയർ ചെയ്ത്.
എന്റെ മോനെ, എന്റെ അതില് ഫുൾ സ്കോഡ്.
എടാ ബാക്കിൽ.
ബാക്കിൽ എടാ ഫിനിഷ് ചെയ്യുന്നു കിട്ടുന്ന നായ്ക്കൾ. ഇത് ഇങ്ങനെ ലാഗാണോ എനിക്ക്?
എടാ ഓപ്പൺ, എടാ 4 നമ്പർ. എടാ ഇവന്റെ നോക്ക, ഓപ്പൺ എന്ന് മാത്രം.
ഓ നിക്കണ എവിടെയൊക്കെ പക്ക ഓപ്പൺ. ചിലപ്പോ റൈറ്റ് കൂടെ വന്ന് പൂശും കണ്ടോ. ഓ വല്ല ഇറാങ്കിലോ കളിക്കണമെന്ന് എന്റെ വിചാരം. ഒരു ചൂടായിട്ട് വന്നിട്ടുണ്ട്, ഭയങ്കര ലാഗ്. അങ്ങനെ നിന്നിട്ട് കാര്യമില്ല സാർ, ഒരു വളഞ്ഞിട്ടടിക്കും.
ഓല് വരട്ടെ.
തീർക്കാൻ നോക്കുക. 4-2.
ഫുൾ സ്കോഡാണ്.
ആ വേഗം വേഗം അടിക്കാൻ നോക്കൂ. ഓല് ഒരുമിച്ച് കയറി വരുന്ന ടീമാ.
മറ്റവനെ നോക്കണ്ട.
മറ്റവനോട്ട്.
വായാണ്.
എടാ ഡ്രോപ്പ് ലൂട്ട് നോക്കാ.
ലെഫ്റ്റിൽ കൂടെ തന്നെ.
എന്റെ
ചില ലെഫ്റ്റ് കല്ലിന്റെ ബാക്കിൽ കയറുന്നുണ്ട്. ആ ഈ റൈറ്റിലെ കല്ല്. ഓ അത്രയും ഫ്ലാങ്ക് ചെയ്ത് വന്നടാ.
ഏടാ ഇതൊക്കെ എവിടുന്നാ?
ആ അതിപ്പോ കണ്ടപ്പോ എനിക്ക് ഉറപ്പിന തീരുമാനമാവും. ഞാൻ റീസ്റ്റാർട്ട് ചെയ്ത് തരാം, വെയിറ്റ്.
ഓക്കെ.